കർത്താവിൽ പ്രിയരെ, സമത്വവും സമൃദ്ധിയും സാഹോദര്യവും നിറയുന്ന മനോഹരമായ ഒരു ഓണക്കാലം കൂടി വന്നെത്തി. കർക്കിടകത്തിന്റെ വറുതിക്ക് ശേഷം ചിങ്ങം പിറക്കുന്നത് തൊടികൾ നിറയെ പൂക്കളുമായാണ്. തുമ്പിയും തുമ്പപ്പൂക്കളും തൂശനിലയിലെ സദ്യയും, അങ്ങനെ പറഞ്ഞാൽ മതിവരാത്ത ഓർമ്മകളുടേതാണ് ഓണം. ഓണത്തെ അതിന്റെ തനിമയോടെ ആഘോഷിക്കുവാൻ പുതിയ കാലത്ത് കഴിയുന്നുണ്ടോ എന്നത് നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എളിമയുടെ ഉത്സവമായ ഓണം ഇന്ന് പരിധിയില്ലാത്ത ആഘോഷങ്ങളുടേതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റുള്ളവരെക്കാൾ കേമമായി എങ്ങനെ ഓണം ആഘോഷിക്കാമെന്ന ചിന്തയാണ് പലരെയും ഭരിക്കുന്നത്. ഏവരും ഒത്തൊരുമിച്ച് വീടുകളിൽ ഓണസദ്യ ഒരുക്കിയിരുന്ന കാലവും മാറുകയാണ്. കാരണം ഓണസദ്യ ഇന്ന് ഹോം ഡെലിവറിയാണ്. ഡൈനിങ് ടേബിളിൽ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുമ്പോഴും കയ്യിൽ മൊബൈൽ ഫോൺ പലർക്കും നിർബന്ധമാണ്. നാം നമ്മിലേക്ക് മാത്രം ചുരുങ്ങുമ്പോൾ നഷ്ടമാകുന്നത് പഴമയുടെ പ്രൗഢി മാത്രമല്ല, ഓണത്തിന്റെ തനിമ കൂടിയാണെന്ന് ഓർക്കണം. സമത്വവും സമൃദ്ധിയും വിളിച്ചോതുന്ന ഓണക്കാലത്ത് 26 കൂട്ടം വിഭവങ്ങളുമായി നാം സ്വാദിഷ്ടമായ സദ്യ കഴിക്കുമ്പോൾ ഒരു പിടി ചോറിന് പോലും വകയില്ലാത്തവർ നമുക്ക് ചുറ്റുമുണ്ടെന്നത് മറക്കരുത്. സാഹോദര്യം മറന്നുള്ള സമൃദ്ധിയിൽ അർത്ഥമില്ല. എല്ലാവർക്കും എല്ലാ ദിവസവും ഓണമാകണം. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കുന്ന നല്ല നാളുകൾ ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.